കുന്നംകുളത്ത് സ്വകാര്യ സ്ഥാപനത്തിന്റെ ഒന്നാം നില തുരന്ന് താഴെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് വെള്ളം ഒഴുക്കിയ നിലയിൽ ലക്ഷങ്ങളുടെ നാശനഷ്ടമെന്ന് പരാതി. കുന്നംകുളം ഗുരുവായൂർ റോഡിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഒന്നാം നില തുരന്ന് താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനുള്ളിലേക്ക് വെള്ളം ഒഴുക്കി 6 ലക്ഷം രൂപയുടെ സാധനങ്ങൾ നശിപ്പിച്ചതായാണ് പരാതി. ഗുരുവായൂർ റോഡിൽ പ്രവർത്തിക്കുന്ന പാലിയത്ത് എന്ന സ്ഥാപനത്തിലേക്കാണ് മുകളിലത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ ഉടമ കോൺക്രീറ്റ് തുരന്ന് താഴെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഭാഗത്തേക്ക് വെള്ളം ഒഴുക്കിയതെന്നാണ് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. കുരഞ്ഞിയൂർ സ്വദേശി മുഹമ്മദ് ഇഷാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കെട്ടിടവും കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന പാലിയത്ത് എന്ന സ്ഥാപനവും. കെട്ടിടത്തിലെ ഒന്നാം നിലയിൽ കുമാർ എന്ന പേരിൽ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ ഏതാനും വർഷങ്ങളായി ഈ മുറി അടച്ചുപൂട്ടി ഉടമകൾക്കുപോലും മുറിയിലേക്ക് കയറാൻ കഴിയാത്ത വിധം പൂട്ടിയ നിലയിലാണ്. കെട്ടിട ഉടമയും സ്ഥാപന ഉടമയും നിലവിൽ വാടകയുമായി ബന്ധപ്പെട്ട കേസ് നിലനിൽക്കുന്നുണ്ട്. ഇതേ തുടർന്നുള്ള വൈരാഗ്യത്തിലാണ് കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ കോൺക്രീറ്റ് തുരന്ന് താഴെ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് വെള്ളം ഒഴുക്കി ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടാക്കിയതെന്ന് കെട്ടിട ഉടമ ഇഷാൻ പറയുന്നു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് അന്വേഷണം തുടങ്ങി.